കട്ടകലിപ്പന്റെ മാലാഖ പെണ്ണ്. രചന jasmin. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പറയടി, ഇനി പറ, നിനക്കെന്റെ മോനെ വേണ്ടേ? അയാൾ അലറിയതും അവൾക്ക് അയാളെ നോക്കാൻ പോലും ആവാതെ അവൾ ആ തറയിൽ ചുരുണ്ട് കിടന്നു. അയാൾ അവളെ നോക്കിക്കൊണ്ടൊരു സിഗരറ്റ് എടുത്ത് ചുണ്ടോട് വെച്ച് പുറത്തേക്ക് നടന്നു. ആനി നിലത്ത് കിടന്ന് പുളയുന്നവളുടെ വയറ്റിൽ അമർത്തിയൊന്ന് ചവിട്ടി. ആ ചവിട്ടിൽ ആ വീട് കുലുങ്ങുമാറ വിധത്തിൽ അവൾ അലറിക്കരഞ്ഞു. ഇനി എന്നെ ഒന്നും ചെയ്യല്ലേ മമ്മ, ഇനി എന്നെ തല്ലല്ലേ. പിന്നെയും ചവിട്ടാൻ ഉയർത്തി അവളുടെ കാലിൽ പിടിച്ചുകൊണ്ട് അവൾ കെഞ്ചി. നാശം പിടിച്ചവള് എന്നെ പറയിപ്പിക്കാനുണ്ടായ ശവമേ, ചത്തു പോകുന്നില്ലല്ലോ കർത്താവേ. ഈ വിവാഹത്തിന് നീ സമ്മതാണെന്ന് പറയുന്നവരെ നിന്റെ അവസ്ഥ ഇത് തന്നെയാവും. അതും പറഞ്ഞുകൊണ്ട് ആനി പുറത്തേക്ക് പോയതും അവൻ നിലത്തിടന്ന് വേദന കൊണ്ട് പുളയുന്നവളുടെ അടുത്ത് വന്നിരുന്നു. ഈ ആൽവിൻ മോഹിച്ചതൊക്കെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. നിന്നെയും ഞാൻ എൻ്റെ കാൽ കീഴിലെത്തിക്കും. ഒന്നോ രണ്ടോ ദിവസമല്ല, നിന്റെ മരണം വരെ എനിക്ക് നിന്നെ വേണം. പറയുന്നതോടൊപ്പം അവളുടെ ചുണ്ടിൽ പൊടിഞ്ഞ അവളുടെ രക്തത്തെ അവൻ അവന്റെ വിരലുകൾ കൊണ്ട് തൊട്ട് അവളെ നോക്കി ആ വിരൽ അവന്റെ വായിലേക്ക് ഇട്ടൊന്ന് നുണഞ്ഞു. ഇതുപോലെ ഇതുപോലെ ഞാൻ നിന്നെ. അവൻ പറഞ്ഞതും അവൾ കണ്ണുകൾ അമർത്തി അടച്ചു. അവരെല്ലാം ഹാളിൽ നിന്ന് പോയതും ലീനയും വേറൊരു സെർവന്റും വന്ന് അവളെ റൂമിൽ കൊണ്ടുപോയി കിടത്തി. വയറ്റിൽ ചവിട്ടിയത് കൊണ്ട് തന്നെ അവിടെ ഉണ്ടാക്കിയ എരിവും പുളിയുമുള്ള ഭക്ഷണമൊന്നും അവൾക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവൾക്കായി ലീന ഉണ്ടാക്കിയ ഭക്ഷണത്തിൽ ആനി നിറയെ മുളക് പൊടിയിട്ട് ഇഷുവിനെ കൊണ്ട് കഴിപ്പിച്ചു. ആ വേദനയും സഹിച്ചുകൊണ്ട് അവൾ കിടന്നു. പിന്നെ ഒന്നും കഴിക്കാതെ മേല് കഴുകിക്കൊണ്ട് അവൾ കിടന്നു. രാവിലെ എണീറ്റപ്പോൾ തീരെ വയ്യ. അതിൽ കൂടെ ബ്ലീഡിങ് കണ്ടപ്പോൾ നിച്ചുമോള എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ആനി മേഡവും ജോൺ സാറും ആനി മേഡത്തിൻ്റെ വീട്ടിലൊരു പരിപാടിക്ക് പോയിരിക്കുക. ലീന പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കണ്ണുകൾ ബെഡിൽ കിടക്കുന്നവളിലേക്ക് പോയി. കണ്ണുകൾ ഒലിച്ചിറങ്ങുന്നുണ്ട്. അവൾ എണീറ്റുവെന്ന് അവന് മനസ്സിലായി. അവർക്ക് ആരാ? ലീനയെ നോക്കിയാണ് അവനത് ചോദിച്ചത്. സ്റ്റീഫനെയും മകനെയുമാണ് അവൻ ഉദ്ദേശിച്ചതെന്ന് അവർക്ക് മനസ്സിലായി. ആനി മേഡത്തിൻ്റെ ഇളയ ചേട്ടായിയാണ് സ്റ്റീഫൻ. അവരുടെ മകൻ ആൽവിൻ വലിയ തെമ്മാടിയാ. പെണ്ണെന്ന് പറഞ്ഞ ആ ചെറുക്കിനൊരു തരം ഭ്രാന്ത. അവനോടുള്ള ഇഷ്ടക്കേട് അവരുടെ മുഖത്ത് നിറഞ്ഞിരുന്നു. എന്നാൽ ദേവി നോക്കിയത് രുദ്രനെയാണ്. അവന്റെ പൈശാചികമായ മുഖഭാവമായിരുന്നു. രുദ്രനൊന്നും മിണ്ടാതെ പുറത്തേക്ക് പോകാൻ ഡോർ തുറന്നു. റോണയും ഒരു നേഴ്സും കയറി വന്നു. ഏട്ടനിപ്പോ വന്നു? റോണ അവനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഇപ്പോൾ വന്നേ ഉള്ളൂ. അവളുടെ ഹെൽത്തൊക്കെ ഓക്കെ അല്ലേ? ബെഡിൽ കണ്ണുകളടച്ച് കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. ഭക്ഷണം ശരിക്കഴിക്കാതെ ക്ഷീണമൊഴിച്ചാൽ പേടിക്കാനൊന്നുമില്ല. ശരീരത്തിലെ പുറത്തുള്ള പാടുകളൊക്കെ തന്നെ പോവും. വയറ്റിൽ ചവിട്ടിൻ്റെയാണെന്ന് തോന്നുന്നു ഉള്ളിലെ മുറിവ്. എരിവുള്ള ഭക്ഷണമൊക്കെ ചെന്നതിൻ്റെ ആവും ബ്ലീഡിങ് കണ്ടത്. ഇപ്പോൾ കുഴപ്പങ്ങളൊന്നും കാണുന്നില്ല. ഉള്ളിൽ മുറി മാറുന്നവരെ ലൈറ്റ് ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഉള്ളിൽ മുറിവ് മാറാൻ മരുന്ന് എഴുതിയിട്ടുണ്ട്. ഇപ്പോഴത്തെ വേദനയ്ക്ക് മാറാൻ ഒരു ഇഞ്ചക്ഷൻ കൂടി എടുക്കാം.
റോണ പറഞ്ഞു നിർത്തിയതും രുദ്രനും തലയാട്ടി. റോണ ഇഷുവിൻ്റെ അടുത്തേക്ക് നടന്നു. ഇഞ്ചക്ഷൻ എടുക്കാൻ പുതപ്പ് മാറ്റിയതും കണ്ണുകൾ രണ്ടും മുറുക്കെ അടച്ചുകൊണ്ട് അവൾ പതിഞ്ഞു കിടന്നു. അത് കണ്ട രുദ്ര അവളുടെ അടുത്തേക്ക് ഒരു ചിരിയോടെ നടന്നു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ആ ബെഡിലിരുന്നു. കണ്ണുകൾ മുറുക്കി അടച്ച് കിടക്കുന്നവളെ എടുത്ത് അവൻ്റെ നെഞ്ചിലേക്ക് അണച്ചു പിടിച്ചു. ആ ചൂടറിഞ്ഞതും അവൾ കണ്ണുകൾ തുറന്നു നോക്കി. അവൻ്റെ വാക്സ് ചെയ്ത ദൃഢമായ നെഞ്ച് കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൾ നോക്കുന്ന കണ്ടതും അവൻ രണ്ട് പുരികവും പൊക്കിയതും അവളൊന്നും മിണ്ടാതെ തലതാഴ്ത്തി. അവനോടുള്ള പേടികൊണ്ടോ എതിർക്കാനുള്ള ധൈര്യക്കുറവുണ്ടോ അവൾ അവൻ്റെ നെഞ്ചിൽ തന്നെ ചാരി. ശരീരം അവനോടുള്ള പേടി കൊണ്ടാണോ ഇഞ്ചക്ഷനോടുള്ള പേടി കൊണ്ടാണോ വിറക്കുന്നതെന്ന് അവനും മനസ്സിലായിരുന്നില്ല. രുദ്രൻ അതൊന്ന് നോക്കി ചിരിച്ചു. ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്ത ചിരി. വിറക്കുന്ന അവളുടെ ശരീരത്തെ അവൻ്റെ ശരീരത്തോട് അമർത്തി. അവൾ കണ്ണുകൾ അമർത്തി അടച്ചു. കണ്ണുകളിൽ നിന്നും വന്ന കണ്ണുനീർ അവൻ്റെ നെഞ്ചിനെ നനയിപ്പിച്ചു. അതറിഞ്ഞ് അവൻ്റെ ഹൃദയവും എന്തിനെന്നറിയാതെ കൊളുത്തി വലിച്ചു. റോണ അവളുടെ കൈയിൻ്റെ അടുത്തേക്ക് വന്ന് ഇഞ്ചക്ഷൻ കുത്തിയതും അവൾ രുദ്രൻ്റെ നെഞ്ചിൽ അമർത്തി കടിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ അവൻ്റെ കിളി പോയി. ചുറ്റും നിൽക്കുന്നവർ രുദ്രന്റെ പ്രവൃത്തിയിൽ തന്നെ കിളിപോയി നിൽക്കുകയായിരുന്നു. അവളുടെ കടി കൂടെ കണ്ടതും പറന്ന കിളികൾ ഉയർന്നു നിൽക്കാത്ത വിധം തലതല്ലി ചത്തു. റോണയുടെ കൈ അവളുടെ കയ്യിൽ നിന്ന് മാറ്റിയപ്പോഴാണ് അവളുടെ പല്ലുകൾ അവൻ്റെ നെഞ്ചിൽ നിന്ന് അവൾ അടർത്തിയത്. അവളുടെ കണ്ണുകൾ തുറന്നതും കണ്ടത് അവൻ്റെ വെളുത്ത ശരീരത്തിൽ വട്ടത്തിൽ ചുവന്ന് കിടക്കുന്ന അവളുടെ പല്ലിൻ്റെ അടയാളമാണ്. അവൾ പതിയെ മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. അവനതൊന്നും അറിയാത്ത പോലെ റോണയോട് എന്തോ പറയുകയാണ്. ഒരു കൈ കൊണ്ട് അപ്പോഴും അവളെ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അവൾ അവൻ്റെ നെഞ്ചിൽ കിടന്നുകൊണ്ട് തന്നെ ദേവികയെ നോക്കി. അവളുടെ നോട്ടം കണ്ടതും രണ്ട് കണ്ണുകളും അടച്ച് കാണിച്ചു. ലീനയെ നോക്കിയപ്പോൾ അവരൊരു ചിരിയോട് അവളെ നോക്കിയിരിക്കുകയാണ്. അവളൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിൽ നിന്ന് മാറി. അവൾ മാറിയതും അവൻ എണീറ്റു. അവൾ മാറാൻ കാത്തു നിൽക്കുകയായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. എന്തോ ഒരു മടി തോന്നി അവൾക്ക്. തൻ്റെ അവസ്ഥ മനസ്സിലാക്കി പിടിച്ചതാവും. ഇഞ്ചക്ഷൻ അത്ര പേടിയാണ്. പക്ഷെ ഞാൻ ചെയ്തെന്താ? വേദനിച്ചു ആവോ? ഞാൻ എന്താ കർത്താവെ ഇങ്ങനെ? റോണക്കൊപ്പം പുറത്തു പോകുന്നവനെ നോക്കിക്കൊണ്ട് അവൾ ആ ബെഡിൽ തന്നെ കിടന്നു. പേടിയാടാണെന്ന വർഗത്തെ ചെറുപ്പത്തിൽ കയറിക്കൂടിയാൽ മറക്കാനാവാത്തൊരു അനുഭവം കൊണ്ട് ഇന്നും പേടിയാ. അപരിചിതരായ പുരുഷന്മാരെ കാണുമ്പോൾ മാത്രമല്ല, പരിചയമുള്ളവരെ എനിക്ക് പേടിയാണ്. പക്ഷെ എന്നെ ചേർത്ത് പിടിച്ചപ്പോൾ അടന്നു മാറാൻ കഴിഞ്ഞില്ല. അതൊരു പേടിയാണ്. ആ കൈയുടെ ചൂട് ഇപ്പോഴും എൻ്റെ കവിളിലുണ്ട്. കിടന്നുകൊണ്ട് അവളൊന്ന് ചിന്തിച്ചു. ചിന്തകൾ അവിടെ നിന്നില്ല. വീണ്ടും ദിശയറിയാതെ അവ സഞ്ചരിച്ചുകൊണ്ടിരുന്നു. ഇനി മോൾക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണോ? ദേവികയുടെ ആ ചോദ്യം അവൾ കേട്ടില്ലെന്ന് അവിടെ എങ്ങോട്ടോ നോക്കിയുള്ള കിടത്തം കണ്ടപ്പോൾ മനസ്സിലായി. അപ്പോഴവളുടെ ചിന്തകൾ സഞ്ചരിച്ചത് ഇനി ആനിയുടെ പ്രതികരണം ആലോചിച്ചായിരുന്നു. ഈ നേരം കൊണ്ട് എന്തായാലും തിരിച്ചു വന്നിട്ടുണ്ടാവും, വിവരം അറിഞ്ഞിട്ടുണ്ടാവും. എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ടൊരു വരവ് പ്രതീക്ഷിക്കാം. കുഞ്ഞാ. ദേവികയുടെ ആ വിളിയാണ് അവളെ ആ ചിന്തകളിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവന്നത്. അവൾ ദേവികയെ നോക്കി ഒരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇതൊരമ്മയല്ലേ, മകനെ മനസ്സിലാക്കി ചേർത്ത് പിടിച്ചൊരമ്മ. ഇങ്ങനെയല്ലേ അമ്മമാർ ആവേണ്ടത്? പിന്നെന്താ എൻ്റെ മമ്മ ഇങ്ങനെ?
ആനി അവളെ ഉപദ്രവിച്ചെല്ലാം മനസ്സിലേക്ക് വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് കണ്ടത് ദേവി അവളുടെ അടുത്തേക്ക് വന്നിരുന്നു. ഒലിച്ചിറങ്ങുന്ന കണ്ണുകളെ തുടച്ചു കൊടുത്തു. മോള് കരയണ്ട, എല്ലാം നമുക്ക് ശരിയാക്കാം. ഇപ്പൊ ഒന്നും ആലോചിക്കേണ്ട കേട്ടോ. കഴിക്കാൻ എന്തെങ്കിലും കൊണ്ടുവരാൻ പറയട്ടെ. ഉച്ച കുറച്ച് കഞ്ഞി കുടിച്ചല്ലേ, വിശക്കണില്ലേ നിനക്ക്? അവളുടെ കവിളിൽ പതിയെ തലോടിക്കൊണ്ട് ചോദിച്ച ദേവികയുടെ മാറിലേക്ക് അവൾ പെട്ടെന്ന് ചാഞ്ഞു. ആദ്യമൊന്ന് ഞെട്ടിയെങ്കിലും പിന്നെ അതൊരു പുൻസിരിയിലേക്ക് മാറി. പതിയെ അവിടെ മുടിയിൽ തഴുകി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ഇരുന്നു. ലീന അതെല്ലാം നോക്കിയൊരു ചിരിയോട് അപ്പുറത്തിരുന്നു. ഇതുപോലെ ആനി അവളെ ഒരിക്കലും ചേർത്ത് പിടിച്ച് കണ്ടിട്ടില്ലായിരുന്നു അവർ. ഈ അമ്മയുടെ സ്നേഹമെങ്കിലും അനുഭവിക്കാൻ നീ അവൾക്കൊരവസരം കൊടുക്കണേ കർത്താവേ. അവരെ നോക്കിക്കൊണ്ട് ലീന കർത്താവിനോട് പറഞ്ഞു. മുടിയിൽ തടവിക്കൊണ്ടിരുന്ന ദേവി പെട്ടെന്ന് നിർത്തി അവൾ അടർത്തി മാറ്റി. അവൾ സംശയത്തോടെ ദേവിയുടെ മുഖത്തേക്ക് നോക്കി. നമുക്ക് ഈ മുടിയൊക്കെ ഒന്ന് ചീവിയാലോ, അപ്പടി കെട്ടായിട്ടുണ്ട്. ദേവിക പറഞ്ഞ് അവൾ തലയാട്ടി. അവൾ പതുക്കെ എണീറ്റ് കാല് നിലത്തേക്ക് തൂക്കിയിട്ടുകൊണ്ട് ബെഡിലിരുന്നു. അവളെ ചെരിച്ചിരുത്തിക്കൊണ്ട് അവൾ കെട്ടിവെച്ച മുടി അഴിച്ചതും അത് നിവർന്നു വീണു. അരയോളമുള്ള നല്ല കട്ടിയുള്ള കറുത്ത മുടി. ദേവിക കൈകൊണ്ട് കെട്ടുകളെല്ലാം മാറ്റി നല്ല ഭംഗിയിൽ മുടഞ്ഞിട്ടു. പകുതി വരെ മുടഞ്ഞിട്ട് മുടി കൊണ്ട് തന്നെ അവിടെ പിടിച്ചൊന്ന് കെട്ടി മുമ്പിലേക്കിട്ടു. ഈശ്വരി ചിരിയോടെ ദേവിയെ നോക്കി. ദേവി അവളെ നെറ്റിയിൽ അമർത്തിയൊന്ന് ചുംബിച്ചു. ഇപ്പോൾ ഒന്നുകൂടെ സുന്ദരിയായി. ഇനി ഞാൻ ഭക്ഷണം വിളിച്ച് പറയട്ടെ കേട്ടോ. അതും പറഞ്ഞുകൊണ്ട് അവളിൽ നിന്ന് ദേവി അടർന്നു മാറി ഫോണെടുത്തു വാതിൽ പൊളിച്ചടുക്കിക്കൊണ്ട് ആനി അകത്തേക്ക് കയറി. പെട്ടെന്ന് ആനിയെ കണ്ടോ ദേവിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെയായി. ആനി ബെഡിലിരിക്കുന്നവളെ ഒന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് ദേവിക്കടുത്തേക്ക് വന്നു. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എന്റെ വീട്ടിൽ വന്ന് ഇവളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്? എന്നോട് ചോദിക്കാൻ എന്റെ മകൾ ആരാ നിങ്ങളോട് ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞ്? ആനി ദേവിക്ക് നേരെ ചീറുകയായിരുന്നു. അപ്പോഴേക്കും സ്റ്റീഫൻ റൂമിലേക്ക് കയറി വന്നു. ഞങ്ങൾ കാരണം ഈ കുട്ടിക്കുണ്ടായ ബുദ്ധിമുട്ട് ഞങ്ങൾ തന്നെയല്ലേ പരിഹരിക്കേണ്ടത്? അങ്ങനെ നിങ്ങൾ കാരണം ഉണ്ടായ ബുദ്ധിമുട്ട് നിങ്ങൾ പരിഹരിക്കണ്ട. അവിടെ കാര്യങ്ങൾ നോക്കാനും പരിഹരിക്കാനൊക്കെ അവിടെ വേണ്ടപ്പെട്ടവർ ജീവിച്ചിരിപ്പുണ്ട്. അവരെല്ലാം ചത്തിയിട്ട് മതി പുറത്തുനിന്നുള്ളവർ നോക്കുന്നത്. ദേവികയുടെ വാക്കുകൾക്ക് മറുപടി കൊടുത്ത സ്റ്റീഫനാണ്. എന്നിട്ട് എന്തുകൊണ്ടാ ഞങ്ങൾ വരുന്നവരെ നിങ്ങൾ ഈ കുട്ടിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാത്തത്? അത് ഞങ്ങളുടെ ഇഷ്ടം. എപ്പോൾ കൊണ്ടുപോകണം കൊണ്ടുപോകണമെന്നൊക്കെ ഞങ്ങൾ തീരുമാനിക്കും. അതിൽ പുറത്തുനിന്ന് ഒരാൾ ഇടപെടണ്ട. ഇടപെടും. ഈ അവസ്ഥയ്ക്ക് കാരണം ഞങ്ങളാണെങ്കിൽ ഞങ്ങൾ തന്നെ നോക്കിയിരിക്കും. ദേവികയും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഇവരോട് പറഞ്ഞിട്ട് കാര്യമില്ല ചേട്ടായി. ഡി എണീച്ചു വാടി, ആര് വന്ന് വിളിച്ചാലും ഇറങ്ങിപ്പോകാൻ കാത്തിക്കുക അവള്. ആനീഷുവിന് നേർക്ക് നടന്നുകൊണ്ട് പറഞ്ഞു. അതിനിടയിലാണ് അവർ ലീനയെ കാണുന്നത്. നിന്റെ ജോലി ഇതാണോടി? എന്റെ മകളെ കൂട്ടിക്കൊടുക്കാണോടി നിന്റെ ജോലി? ലീനയ്ക്ക് നേരെ അവർ ചീറിയതും അവർ പേടിയോടെ അവരെ നോക്കി. ഇനി അവിടെ നിനക്കൊരു ജോലിയുമില്ല, അതുകൊണ്ട് അങ്ങോട്ട് ഇനി വരണ്ട. അത് മേഡം, എന്നെ സാനിയ മേഡം പറഞ്ഞയച്ചതാ. ലീന ആനിയോട് പേടിയോടെ പറഞ്ഞു. അതിന് മറുപടി പറയാതെ ഇഷുവിന്റെ അടുത്തേക്ക് പോയി അവളുടെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് എണീപ്പിച്ചു. അവൾ വേദന കൊണ്ട് കരഞ്ഞു. തൊട്ടു പോകരുതവളെ.
ആ റൂമിൽ അവന്റെ ശബ്ദം മുഴങ്ങിയതും എല്ലാവരും വാതിൽക്കിലേക്ക് നോക്കി. വാതിൽക്കിലേക്ക് നോക്കിയതും അവരെല്ലാം കണ്ടു കത്തുന്ന കണ്ണുമായി ഇഷുവിന്റെ മുടിയിൽ പിടിച്ച ആനിയുടെ കൈകളിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന രുദ്രനാഥിനെ. അവന്റെ കയ്യിലുണ്ടായിരുന്ന ജ്യൂസിന്റെ ഗ്ലാസ് അടുത്തുള്ള ടേബിളിൽ വെച്ചു. അവന്റെ വെക്കലുടെ ശക്തിയിൽ ആ ഗ്ലാസ്സിലെ ജ്യൂസ് പുറത്തേക്ക് തുളുമ്പി. അവൻ മുന്നോട്ട് നടന്നു. അവന്റെ കണ്ണുകൾ അപ്പോഴും ഒട്ടും മാറാതെ ആനിയെ തന്നെ നോക്കുകയായിരുന്നു. എന്നാൽ ആനിക്ക് അവന്റെ മുഖഭാഗം കണ്ടിട്ടൊന്നും തോന്നിയില്ല. അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് ചിരിച്ചു. ഓ, അങ്ങനെ വരട്ടെ, അപ്പൊ അതാണ് കാര്യം അല്ലേ? അതും പറഞ്ഞുകൊണ്ട് ആനി ഇഷുവിന്റെ മുടിയിൽ നിന്ന് കൈകളെടുത്തുകൊണ്ട് രുദ്രൻ നേരെ തിരിഞ്ഞു. അവർ പറയാൻ പോകുന്നതിനെ കുറിച്ച് അവന് നല്ല ബോധ്യമുണ്ടായിരുന്നു. ഒരു ദിവസം കൂടെ കിടന്നുകൊണ്ട് നിനക്ക് ഇവിടെ അങ്ങ് ബോധിച്ചോളാം ചെറുക്കാ, അതാണോ ഇങ്ങനെ വിടാണ്ട് പിടിച്ചിരിക്കുന്നേ? ആനിയുടെ വാക്കുകൾ കേട്ട് ദേവി ശരിക്കും ഞെട്ടി. ലീനയ്ക്ക് പിന്നെ അവരുടെ സ്വഭാവം അറിയാവുന്നതുകൊണ്ട് അവരുടെ മുഖത്ത് ഞെട്ടില്ല, സങ്കടമാണ്. ആ പാവം പിടിച്ച കൊച്ചിനെ ആലോചിച്ച് ദേവി ഇഷുവിനെ നോക്കി. അവൾ ബെഡിൽ നിന്ന് ശബ്ദമില്ലാതെ കരയുകയാണ്. കണ്ണിൽ നിന്നും കണ്ണുനീരല്ല രക്തമാണ് വരുന്നതെന്ന് തോന്നി ദേവിക്ക്. അത്രത്തോളം ആനിയുടെ വാക്കുകൾ അവളെ തളർത്തിയിരുന്നു. പക്ഷെ അവനവരുടെ വായിൽ നിന്ന് ഇതുപോലെയുള്ള നാറിയ വാക്കുകൾ പ്രതീക്ഷിച്ചിരുന്നുകൊണ്ട് തന്നെ അവനൊന്ന് ചിരിച്ചു. നിങ്ങളെക്കുറിച്ച് എൻ്റെ വിലയിരുത്തൽ തെറ്റിയില്ലല്ലോ എന്നതിൽ എനിക്ക് സന്തോഷമുണ്ട്. അത്രയും പറഞ്ഞുകൊണ്ട് അവരുടെ അടുത്തേക്കൊന്ന് നീങ്ങി നിന്നു. ബോധിക്കാതിരിക്കാനുള്ളതൊന്നും ആ ശരീരത്തിൽ ഞാൻ കണ്ടിട്ടില്ല ആന്റി. ഒരു ചിരിയോടെ ആനിക്ക് മാത്രം കേൾക്കാൻ പാകത്തിന് അവൻ പറഞ്ഞതും അവരവന്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചു. എന്തു പറഞ്ഞോളാ നീ? എന്താ നീ പറഞ്ഞെന്ന്? ചൂടാവില്ലേ ആന്റി, നിങ്ങൾ പറഞ്ഞതിന് ഞാൻ മറുപടി തന്നല്ലേ? അതും പറഞ്ഞുകൊണ്ട് അവന്റെ ഷർട്ടിൽ അവരുടെ കൈകൾ അവൻ വിടുവിച്ചു. കാണുന്നവർക്ക് അവൻ അവരുടെ കൈ എടുത്തു മാറ്റുന്ന പോലെയാണെങ്കിലും അവന്റെ ആ പിടുത്തത്തിൽ അവളുടെ വിരലുകളുടെ എല്ലുകൾ പൊടിയുന്ന പോലെ ആനിക്ക് തോന്നി. ആനി വേദന കൊണ്ട് അവനെ നേരെ അലറിക്കൊണ്ട് കൈ ഉയർത്തിയതും അവരുടെ കൈ അവൻ പിടിച്ച് തിരിച്ചു. ആ തിരിക്കലിൽ ആനി വേദന കൊണ്ട് നിലവിളിച്ചു. നിങ്ങളുടെ കൈയും നാവും പൊങ്ങുന്ന അയാൾക്ക് നേരെ മതി. നിങ്ങളുടെ ഭർത്താവാണെന്ന് പറഞ്ഞ് നിങ്ങൾ സാരി തുമ്പിൽ കെട്ടിയിട്ട ജോൺ സാമുവൽ എന്നോടത് വേണ്ട. പിന്നെ പൊക്കാൻ ഈ കൈ ഇവിടെ ഉണ്ടാവില്ല. അതും പറഞ്ഞുകൊണ്ട് അവൻ ആനിയുടെ കൈവിട്ടതും ഒടിഞ്ഞു തൂങ്ങിക്കൊണ്ട് ആ കൈ കിടന്നാടി. പെട്ടെന്ന് പിന്നിൽ നിന്ന് കിട്ടിയ ചവിട്ടിൽ അവൻ നിലത്തേക്ക് വീഴാൻ പോയതും ഇഷു അവനെ താങ്ങി. അവൻ തല ചരിച്ചുകൊണ്ട് അവളെ ഒന്ന് നോക്കി. കണ്ണുമുഖവുമൊക്കെ ചുവന്ന് കലങ്ങിയിട്ടുണ്ട്, ഇപ്പോഴും തേങ്ങുന്നുണ്ട്. അവനെ താങ്ങി പിടിച്ചുകൊണ്ട് നിൽക്കാൻ അവൾ വല്ലാതെ ബുദ്ധിമുട്ടെന്ന് മനസ്സിലാക്കി അവൻ നിവർന്നു നിന്നു. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്നു. അവൻ തിരിഞ്ഞു നോക്കിയതും കണ്ടു ഒരു പാൻറ്റും ഷർട്ടും കോട്ടുമൊക്കെ ഇട്ട് അവനെ തന്നെ ദേഷ്യത്തിൽ നോക്കി നിൽക്കുന്ന സ്റ്റീഫനെ. ഒറ്റ നോട്ടത്തിൽ തന്നെ സ്റ്റീഫനാവുമെന്ന് അവൻ ഉറപ്പിച്ചു. സംശയം നിറഞ്ഞ അവന്റെ കണ്ണുകൾ പെട്ടെന്ന് ചുവന്ന് കയറി. ഞരമ്പുകൾ പുറത്തേക്ക് വന്നു. കൈ മുറുകെ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവൻ കണ്ണുകൾ അടച്ചു. കുറച്ചുമുമ്പ് അവളുടെ ശരീരത്തിൽ കണ്ട പാടുകൾ അവന്റെ കൺമുമ്പിൽ തെളിഞ്ഞു. ഒപ്പം ലീന പറഞ്ഞ വാക്കുകളും. സ്റ്റീഫൻ എന്തോ പറയാനായി വാ തുറന്നു അയാൾ തെറിച്ച് വീണിരുന്നു. അവന്റെ ഒരു ഒറ്റയടിയിൽ ശരീരം മൊത്തം നുറുങ്ങുന്ന വേദന സ്റ്റീഫന് തോന്നി. അപ്പോഴത്തെ രുദ്രന്റെ ഭാവം കണ്ട ഇഷു പതിയെ ബെഡിൽ നിന്ന് എണീറ്റുകൊണ്ട് ദേവിക്കടുത്തേക്ക് നടന്നു. ദേവിയുടെ കയ്യിൽ ചുരുട്ടി പിടിച്ചുകൊണ്ട് അവളുടെ ചുമലിൽ മുഖമമർത്തി നിന്നു. അവളുടെ അവസ്ഥ മനസ്സിലാക്കി ദേവി അവളെ ചേർത്ത് പിടിച്ചു. വീണ് കിടക്കുന്ന സ്റ്റീഫന്റെ അടുത്തേക്ക് രുദ്രൻ പതിയെ നടന്നെടുത്തു. ഒരു കൈ കൊണ്ട് അവൻ അവന്റെ അരയിൽ നിന്ന് അവന്റെ ബെൽറ്റൂരി അതിന്റെ ഒരു ഭാഗം കയ്യിൽ ചുറ്റി.
അവന്റെ പ്രവൃത്തി കണ്ടതും സ്റ്റീഫൻ അവനെ പേടിയോടെ നോക്കി. അവനിനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അയാൾക്ക് മനസ്സിലായി. അതേ അവസ്ഥ തന്നെയായിരുന്നു ആനിയുടെ മുഖത്തും. അവനെ നോക്കിക്കൊണ്ട് അവരുടെ ശരീരമൊന്ന് ഉലഞ്ഞു പേടി കൊണ്ട്. രുദ്രൻ സ്റ്റീഫന്റെ മുഖത്തേക്ക് തന്നെ ആദ്യം വീശി. അവന്റെ ആഞ്ഞുള്ള വീശലിൽ അയാൾ കിടന്ന് പുളഞ്ഞു. അയാളുടെ ശരീരം മൊത്തം അവൻ അങ്ങനെ തന്നെ അടിച്ചു. നേറി പുകഞ്ഞുകൊണ്ട് അയാൾ അലറി വിളിച്ചു. ആനി ഒന്നിനും പോവാതെ വാ പൊതിഞ്ഞു പിടിച്ചുകൊണ്ടൊരു മൂലക്ക് നിന്നു. തടുക്കാനൊരു കൈ മതിയാവില്ലെന്ന് അവർക്ക് നന്നായിട്ട് അറിയാമായിരുന്നു. അവന് ദേഷ്യമൊന്നടങ്ങിയതും അവൻ നിലത്ത് കിടന്ന് പുളയുന്നവന് നേരെ കുനിഞ്ഞിരുന്നു.
എങ്ങനെയുണ്ട്? വേദനയുണ്ടോ? ഇതുപോലെയല്ലേ അവളെ അടിച്ചത്? അപ്പൊ ആ ശരീരം ഇതുപോലെ തന്നെ വേദനിച്ച് കാണില്ലേ? ഇതുകൊണ്ട് നിർത്തുന്നതാ നിങ്ങൾക്ക് നല്ലത്. ഇനി മേലിൽ നിങ്ങൾ കാരണം അവൾ കരയാൻ ഇടവരരുത്. വന്നാ.
അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അവിടെ എണീറ്റ് ആനിയുടെ അടുത്തേക്ക് നടന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.